തിരുവനന്തപുരം മുതൽ പുറപ്പെടുന്ന ഒരു KSRTC bus Thrissur എത്തുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ നമുക്ക് ഓരോ ദിവസം ഡീസൽ ഇനത്തിൽ പോയിക്കൊണ്ടിരിക്കും. നിർത്തിയിട്ടിരിക്കില്ല, ഓഫ് ചെയ്യാൻ പറ്റും വണ്ടി.
ബസ് ഉടമകൾ നിലപാട് കുറച്ച് സംസാരിച്ചു.
അവരാദ്യം മത്സര ഓട്ടമൊക്കെ നിർത്തട്ടെ, അവർ മത്സര ഓട്ടം നിർത്തണം. പിന്നെ ഈ കുട്ടികളുടെ കൺസെഷൻ വർദ്ധിപ്പിച്ചിട്ട് ഈ നാട്ടിലൊരു വഴക്കുണ്ടാക്കാൻ അവരും കുട്ടികളായിട്ട് ചർച്ച നടത്തിയാണ്. ട്രാൻസ്പോർട്ട് സെക്രട്ടറി, സ്പെഷ്യൽ സെക്രട്ടറി ചർച്ചകൾ നടത്തി. ആ ചർച്ചയിൽ കുട്ടികളൊരു സമവായത്തിന് തയ്യാറായില്ല. അപ്പോൾ അവരെ കൺസെഷൻ വർദ്ധിപ്പിച്ചിട്ട് അതൊന്നും ഒരു കാര്യമുള്ള കാര്യമല്ല. അതൊക്കെ ഇവർ നിങ്ങൾക്കറിയാം, ഇവരെ നിന്നൊക്കെ 5 രൂപ വെച്ചൊക്കെ വാങ്ങിക്കുന്നുണ്ട്, കൊടുക്കുന്നുമുണ്ട്, ആർക്കും ഒരു പരാതിയില്ല. ഇവരിത് ഒരു ഇഷ്യൂ ആക്കി സമരം ചെയ്യട്ടോ എന്ന് ചോദിച്ചാൽ ഞാനെന്താ പറയാനാ? എന്നോട് ചോദിക്കുന്ന അവർ സമരം ചെയ്യട്ടോ എന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്തു, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഓണക്കാലം നോക്കില്ല, സമരത്തിലേക്ക് പോകുന്നതാണ്.
ആ ഓണക്കാലത്ത് ഓടിച്ചില്ലേ നമ്മൾ KSRTC 500 bus കിടപ്പുണ്ട് കേട്ടോ. KSRTCയിൽ 500 ബസ്, 500 മുതൽ 600 ബസ് KSRTCയുടെ കയ്യിൽ ലോക്കൽ ബസ് പണി ചെയ്ത് കുട്ടപ്പനാക്കി ഇട്ടിട്ടുണ്ട്. ഡീസൽ അടിക്കുക, ഡ്രൈവറെ വയ്ക്കുക, ഓടിക്കുക. ആ സമരം ചെയ്തോട്ടെ. സമരം ചെയ്യുവാണെങ്കിൽ ഈ KSRTC വണ്ടി മൊത്തം ഈ റോഡിലിറങ്ങും. KSRTCക്ക് ഇപ്പോൾ വാങ്ങിയ വണ്ടി കൂടാതെ ഇപ്പോൾ 1200 വണ്ടിയാണ് ഞങ്ങൾക്ക് എല്ലാ ദിവസവും ശരാശരി വർക്ക്ഷോപ്പിൽ കിടന്നിരുന്നത്, ഇടിച്ചും വർക്ക്ഷോപ്പിലുമായിട്ട്. പക്ഷേ ഇന്നത് 450 വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും വണ്ടി ഞങ്ങളുടെ കയ്യിൽ സ്പെയർ ഉണ്ടെന്ന് കൂട്ടിക്കൊണ്ടാണ്. 500-600 വണ്ടി സ്പെയർ ഉണ്ട്. അവർ സമരം ചെയ്യുകയാണെങ്കിൽ അതിങ്ങിറക്കും.
മര്യാദ രീതിയിലാണെങ്കിൽ.
അപ്പം ജനങ്ങൾ അതെ അത്ര അത് പറയുന്നതിനൊരു ന്യായമൊക്കെ വേണ്ടി അവർ പറയുന്നതെല്ലാം അനുസരിക്കണം സാർ. കുട്ടികളുടെ ചാർജ് വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അവരുമായി ഒരു സമവായത്തിലെത്താതെ ചാർജ് വർദ്ധിപ്പിച്ച് എന്തായിരിക്കും ഇവിടെ സ്ഥിതി? എന്തിനാണ് ആവശ്യമില്ലാത്ത ആളുകളെ സമരത്തിലേക്ക് തള്ളിവിട്ട് പ്രശ്നം ഉണ്ടാക്കേണ്ടത്? ഒരു രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കാൻ നമ്മൾ നിൽക്കണം. കുട്ടികളുടെ പ്രശ്നമൊന്നുമല്ല, അതിൽ കുട്ടികളുടെ പ്രശ്നമൊന്നുമില്ല. ഈ കൺസെഷൻ ആപ്പിൽ വരും. ഈ ആഴ്ച ഞങ്ങളൊരു ആപ്പ് റിലീസ് ചെയ്യുന്നുണ്ട്. അതായത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ആപ്പിലൂടെ കുട്ടികൾ അപേക്ഷിക്കണം. അപേക്ഷിച്ച് കഴിയുമ്പോൾ അവർക്ക് അതുവഴി പാസ് ഇഷ്യൂ ചെയ്യും. അല്ലാതെ പാസ് ഇല്ലാതെ കുട്ടികൾ കയറുന്നത് തെറ്റാണ്. അങ്ങനെ കുട്ടികളാണെന്നോ സ്റ്റുഡൻ്റാണെന്നും പറഞ്ഞ് 45 വയസ്സുള്ള ആളും കയറി പോവുകയാണ്, അത് പറ്റില്ല. അപ്പം അതുകൊണ്ട് കൺസെഷൻ കാർഡ് RTOമാർ അനുവദിക്കും. തൃശ്ശൂർ കളക്ടർ പറഞ്ഞു എന്ന് അവരെന്നോട് പറഞ്ഞു, പഴയ പോലെ അങ്ങ് പോയാൽ മതി, പാസ്സൊന്നും വേണ്ട. ഞാൻ പറഞ്ഞു അത് കളക്ടറല്ലല്ലോ തീരുമാനിക്കുന്നത്, ഗവൺമെൻറ്റാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അത് അക്കാര്യത്തിൽ ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കും. അപ്പോൾ പാസ്സുള്ളവരെ അവർ കൊണ്ടുപോയാൽ മതി. കുട്ടികൾക്ക് പാസ്സുണ്ടല്ലോ, അവർ കൊണ്ടുപോട്ടെ.